അസ്സലാമു അലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവനെ തിങ്കളാൽ പിറന്നവനെ, തിങ്കളിൽ ഉദിച്ചവനെ തിങ്കളാൽ പിറന്നവനെ, തങ്കശോഭദീന് ഇസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തന്നലായി തലോടിയതും എന്നിലിഷ്ടം ഏകിയതും, തന്നലായി തലോടിയതും എന്നിലിഷ്ടം ഏകിയതും, വെണ്ണില പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. വർണ്ണരേഖ പാകിയതും സ്വർഗമിലായി ചേർത്തിയതും സ്വർണമാൽ കുറിച്ച നാമം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. രണ്ട് ലോക രക്ഷകരെ ചെണ്ടിൽ പോൽ സുഗന്ധിതരെ, രണ്ട് ലോക രക്ഷകരെ ചെണ്ടിൽ പോൽ സുഗന്ധിതരെ, വിണ്ടു ഞാൻ സലാത്തു സലാം എന്റെ ഹബീബിൽ, എന്റെ ഹബീബിൽ. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.